മമ്മി ഡെസ്പായിട്ടേ ഇല്ല. അതാ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ആള് മമ്മിയായിരുന്നു. മമ്മി മരിക്കുന്ന അന്ന് വരെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഡോക്ടർ പറഞ്ഞു ത്രീ മോർ മന്ത്സേ മമ്മിക്കുള്ളൂ. ആ സാഹചര്യത്തിൽ മമ്മിയുടെ ഓരോ ബിസിനസ് കുഞ്ഞു കുഞ്ഞു തൈക്കൂണുകളെയാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത്. അതായത് പെട്ടെന്നൊരു കടം വന്നാൽ ഒരു നാല് കോഴിയെ കൊടുക്കും, പിന്നെ ഒരു കടം ഇച്ചിരി കൂടി വലിയ കടമാണെങ്കിൽ ഒരു പന്നിയെ കൊടുക്കും.
ഓ,
അങ്ങനെ ഉണ്ടായിരുന്ന മമ്മിയുടെ കൊച്ചു സാമ്രാജ്യത്തിൽ ഉണ്ടാക്കിയിരുന്ന എല്ലാ സാധനങ്ങളും ഞങ്ങൾ കൊടുത്തു. അങ്ങനെയാണ് കുറച്ചേ കാലം സർവൈവ് ചെയ്തത്.
കുറച്ചു കാലം സർവൈവ് ചെയ്ത് മമ്മി അതിൽ ഡെസ്പായി.
മമ്മി ഡെസ്പായിട്ടേ ഇല്ല. അതാ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ആള് മമ്മിയായിരുന്നു. മമ്മി മരിക്കുന്ന അന്ന് വരെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
ഗ്രേറ്റ്.
ഇത് അത് മരിക്കുന്ന മമ്മിക്ക് അറി മമ്മിയുടെ ഡോക്ടർ പറഞ്ഞു ത്രീ മോർ മന്ത്സേ മമ്മിക്കുള്ളൂ.
പോസിറ്റീവ് എനർജി ഉള്ള ഒരാളായിരുന്നു.
അത് ജനുവരിയിലാണ് പറഞ്ഞത്. ആണ് മമ്മി പറഞ്ഞത് ഓക്കെ എന്നാൽ എന്നോട് പറഞ്ഞേക്കിത്.
ഉം.
അപ്പോഴും ചേട്ടനോട് പറയാൻ പറഞ്ഞില്ല. ചേട്ടനോട് ഞാനാണ് മമ്മിക്ക് ക്യാൻസർ ആണെന്ന് ആദ്യം പറയുന്നത്. ഞാനിത് ഇപ്പം ഇത്ര കൂളായിട്ട് പറയുന്നുണ്ടെങ്കിലും ഞാൻ അന്നും കൂളായിരുന്നു.